ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് നമുക്കൊരു റസ്ക് പുഡിംഗ് ഉണ്ടാക്കിയാലോ? എല്ലാവരുടെ വീട്ടിലും റസ്കൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ അത് അതുകൊണ്ട് നമുക്കൊരു റസ്ക് പുഡിങ് ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ? അതിനായി ഞാനിവിടെ കുറച്ച് റസ്ക് എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഷുഗർ സിറപ്പാണ്. അതിനായി ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് അര അര കപ്പ് ഷുഗർ ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇനി വേണ്ടത് കുറച്ച് ഏലക്കപ്പൊടിയാണ്. അതും കൂടി മിക്സ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അധികം ഒന്ന് സിറപ്പ് വേണ്ട, ഒരു കുറച്ചായാലും മതി. ഇനി വേണ്ടത് പാലാണ്. ഞാനിവിടെ ഒരു ഒന്നര ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തിളപ്പിക്കാൻ വെക്കാം. അപ്പോൾ അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. അതിനായി ഒരു ഒരു അര കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ കപ്പ് കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ആക്കുക. നല്ലോണം ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കളറിന് വേണ്ടിയിട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കസ്റ്റാർഡ് പൗഡർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് ഷുഗറും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനൊരു പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഷുഗറാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഇത്തിരി ഏലക്കാപ്പൊടിയും. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ കസ്റ്റാർഡ് മിൽക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റസ്ക് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് ഞാൻ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് എല്ലാ റസ്കും ഇങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്യുക. അപ്പം അതിലേക്ക് പിന്നീട് നമ്മൾ ഷുഗർ സിറപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എല്ലാ റസ്കിൻ്റെ മേലേക്കും ഷുഗർ സിറപ്പ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം കസ്റ്റാർഡ് മിൽക്ക് നമുക്ക് റസ്കിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പം റസ്ക് ഫുള്ളായിട്ട് പൊതിയുന്നവരെ ചേർത്ത് കൊടുക്കുക. ഇനി ഒരു ലെയറും കൂടി റസ്ക് വെച്ച് കൊടുക്കുക. അതേപോലെ തന്നെ എല്ലാ റസ്കും വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ മേലിൽ ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുക, ബാക്കിയുള്ളതും കൂടി. അപ്പം ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കസ്റ്റാർഡ് മിൽക്കും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ റസ്ക് ഫുള്ളായിട്ട് മൂടുന്നത് വരെ ഇട്ട് കൊടുക്കുക. അപ്പോൾ റസ്ക് ഫുള്ളായിട്ട് മൂടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാനിവിടെ കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ട്. അത് പിസ്തയാണ്. അതൊന്ന് ക്രഷ് ചെയ്തിട്ട് ഈ പുഡിങ്ങിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് അടിപൊളി റസ്ക് പുഡിങ് റെഡി ആയിട്ടുണ്ട്.
നല്ല ടേസ്റ്റാണ്. അപ്പോൾ പിന്നെ ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കുക. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank.